കോൺഗ്രസ് എന്നും വിശ്വാസികളുടെ കൂടെയാണെന്നും ജനങ്ങളുടെ വിശ്വാസങ്ങൾക്ക് മുറിവേൽക്കുമ്പോൾ കാഴ്ചക്കാരായി നോക്കി നിൽക്കാൻ പാർട്ടിക്ക് കഴിയില്ലെന്നും മുൻ കെപിസിസി അധ്യക്ഷൻ കെ മുരളീധരൻ. മുരളീധരൻ നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് ആണൂരിൽ നൽകിയ സ്വീകരണത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വർണ്ണക്കൊള്ളയ്ക്കും വിശ്വാസവഞ്ചനയ്ക്കുമെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി കെപിസിസിയുടെ നേതൃത്വത്തിൽ മുൻ കെപിസിസി പ്രസിഡന്റ് കെ മുരളീധരൻ നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് ജില്ലാ അതിർത്തിയായ ആണൂരിൽ സ്വീകരണം നൽകി. കോൺഗ്രസ് എന്നും വിശ്വാസികളുടെ കൂടെയാണെന്നും വിശ്വാസങ്ങൾക്ക് മുറിവേൽക്കുമ്പോൾ കാഴ്ചക്കാരനായി നോക്കി നിൽക്കാൻ കോൺഗ്രസിന് കഴിയില്ലെന്നും യുവതി പ്രവേശന കാലത്തും അതാണ് കണ്ടതെന്നും കെ മുരളീധരൻ പറഞ്ഞു.
ആ വിശ്വാസങ്ങൾക്ക് മുറിവേൽക്കുമ്പോൾ ഒരു കാഴ്ചക്കാരനെ പോലെ നോക്കി നിൽക്കാൻ പാർട്ടിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് മുമ്പ് ശബരിമലയിലെ യുവതീ പ്രവേശനത്തിൻ്റെ കാര്യം സംഭവിച്ചപ്പോഴും അന്നും ധൈര്യസമേതം വിശ്വാസികളോടൊപ്പം നിന്ന പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇന്ന് ശബരിമല ധർമ്മശാസ്താവിൻ്റെ ആഭരണങ്ങളും അതുപോലെ തന്നെ കാവൽ നിൽക്കുന്ന ദ്വാരപാലകരുടെ ശരീരത്തിൽ പൊതിഞ്ഞ സ്വർണവും ഏതാണ്ട് കട്ടുകൊണ്ടുപോയ സാഹചര്യത്തിൽ.
ടി സിദ്ദിഖ് എംഎൽഎയാണ് ജാഥയുടെ ഉപനായകൻ. ജാഥ മാനേജറും കെപിസിസി ജനറൽ സെക്രട്ടറിയുമായ advocate P M Niyas, KPCC general secretary Sony Sebastian, Kasaragod DCC president P C Faisal, Kannur DCC president Martin George, Rupesh, Sheeba Murali, Athayi Padmini തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. ഒക്ടോബർ 18-ന് ചെങ്ങന്നൂരിൽ യാത്ര സമാപിക്കും. Network news, Karivellur.